പുതിയൊരു സബ്ജക്റ്റിന് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. കർണാടകയിൽ നിന്നാണ് ഈ സംഭവം വരുന്നത്. ഡി കെ ശിവകുമാർ ഉപമുഖ്യമന്ത്രിയാണ്. ശിവ ഡി കെ ശിവകുമാർ അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് ബി ജെ പിയെ അടപടലം തോൽപ്പിച്ച് ഭരണത്തിൽ വന്നതാണ് കർണാടക കോൺഗ്രസ്. മുഖ്യമന്ത്രിയായിട്ട് ആദ്യത്തെ പാദം, ആദ്യ രണ്ടര വർഷം സിദ്ധരാമയ്യ ഭരണത്തിൽ തുടരാൻ അനുവദിച്ചു. പിന്നീട് രണ്ടര കഴിഞ്ഞാൽ അടുത്ത രണ്ടര വർഷം ഡി കെ ശിവകുമാറാണ് മുഖ്യമന്ത്രി. ഇന്ന് ഡി കെ ശിവകുമാർ പറയുന്നത് കേട്ടു, കേരളത്തിലെ കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമ്പലത്തിൽ, ഒരു ക്ഷേത്രത്തിൽ മൃഗബലി നടത്തി എന്നുള്ളത്. ഡി കെ ശിവകുമാറിൻ്റെ പാർട്ടിയെ തകർക്കാനും ഡി കെ ശിവകുമാറിനെ ഇല്ലാതാക്കാനും അവരുടെ ആ പാർട്ടി മൊത്തത്തിൽ തോറ്റുപോകാനും, ലോക്സഭാ ഇലക്ഷന് മൊത്തത്തിൽ തോറ്റുപോകാനും വേണ്ടിയിട്ട് മൃഗബലി നടത്തി എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്ന വാർത്ത. അത് പറയുന്നത് ഡി കെ ശിവകുമാർ തന്നെയാണ്. കണ്ണൂരാണ്, നമ്മുടെ കേരളത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. കണ്ണൂര് നിരവധി ഇടങ്ങളിൽ ഇങ്ങനെ മന്ത്രവാദങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് മൃഗബലിയല്ല, ഈ എന്താണ് ഈ കോഴിയൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു ബലി ബലിയാണ്. അത് മൃഗത്തിനെ അറുക്കത്തില്ല. മൃ മൃഗത്തിനെ അറുക്കുന്ന ഒരു അമ്പലങ്ങളൊന്നും നമ്മുടെ കേരളത്തിലില്ല. ഇന്ത്യയിൽ തന്നെ, നമ്മുടെ രാജ്യത്തിലുടനീളം തന്നെ മൃഗബലി എന്താണ് നിരോധിച്ചിരിക്കുന്ന കുറ്റമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് മൃഗബലി ഇവിടെ നടക്കാറില്ല. പക്ഷെ ഇവിടെ എന്താണ് രഹസ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി, ഒരു ഒരു കൂടോത്രം നടന്നു എന്നുള്ളതാണ് ഡി കെ ശിവകുമാർ പറയുന്നത്. അതിൽ രണ്ട് മൂന്ന് പന്നികൾ, അതുപോലെ തന്നെ നാലഞ്ച് പോത്ത്, ഈ പറഞ്ഞ കണക്ക് തന്നെ കറുത്ത കരി ആടുകൾ, അങ്ങനെ ഇരു പത്തിരുപതോളം ആടുകൾ എല്ലാം കൂടെ ആണ് അറുത്തിട്ടുള്ളത് എന്ന് പുറത്തു വരുന്നുണ്ട്. കണ്ണൂർ ഇത് കണക്ക് ഇതിന് മുമ്പ് നടന്നിട്ടുണ്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിന് തെളിവൊന്നുമില്ല. ഇതിനും ഈ പറ ഈ പറയുന്ന ഇന്ന് ഡി കെ ശിവകുമാർ പറഞ്ഞതിനും അന്വേഷണങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ തനിയായിട്ടുള്ള ഒരു കാര്യം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഡി കെ ശിവകുമാറിനെതിരെ ഇത് നടത്തിയത് ആരാണ് എന്നുള്ളതാണ് ചോദ്യചിഹ്നം. ഡി കെ ശിവകുമാറിന് അവിടെ പ്രതിപക്ഷമായിട്ടുള്ളത് ബി ജെ പിയും ജെ ഡി എസ് ഒക്കെയാണ്. നമ്മുടെ കേരളത്തിൽ ഇത് നടക്കുമ്പോൾ കേരളത്തിലെ എന്താണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായാലും ഇവിടെയുള്ള നമ്മുടെ നിരവധി മന്ത്രിമാരും അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഗോവിന്ദനും പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദൻ കറക്റ്റ് കാര്യം, എം വി ഗോവിന്ദൻ കറക്റ്റ് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കേരളമാണ്, ഇവിടെ അങ്ങനെയൊന്നും നടക്കാൻ സാധ്യതയില്ല എന്നുള്ളത് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും രാഷ്ട്രീയക്കാർ, നിലവിൽ ഭരണ ഭരിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരള സർക്കാർ അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ശിവകുമാർ തള്ളി പറയാൻ തള്ളി എന്താണ് ഒരു നടന്നിട്ടില്ല എന്ന് വിശ്വസിക്കാൻ എന്താണ് യോഗ്യനല്ല. കാരണം പുള്ളി ഒരു വിശ്വാസിയാണ്, വലിയ രീതിയിലുള്ളൊരു വിശ്വാസിയാണ് ഡി കെ ശിവകുമാർ. നല്ല രീതിയിൽ എന്നും ക്ഷേത്രങ്ങളിൽ പോയി തൊഴുതുകൊണ്ട് നമ്മുടെ അദ്ദേഹത്തിൻ്റെ കൈ കണ്ടാൽ അറിയാനൊക്കും പല രീതിയിലുള്ള ഏലസുകൾ കെട്ടിയിരിക്കുന്ന കാണാക്കും. അപ്പം അയാൾ ഫുൾ ടൈം നല്ല വിശ്വാസിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിന് ഇത് അങ്ങനെ പെട്ടെന്ന് തള്ളിക്കളയൊക്കത്തില്ല. കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയം നമുക്കറിയാലോ. അപ്പം അവർ നമ്മുടെ കേരള സർക്കാർ അങ്ങനെ കാണത്തുള്ളൂ. എന്തായാലും ഇതിൻ്റെ പേരിലൊരു അന്വേഷണം നടക്കണം എന്നുള്ളതാണ്. എന്തായാലും അത് നടക്കട്ടെ. അതിനെതിരെയുള്ള സംഭവങ്ങൾ ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ റിപ്പോർട്ട് കിട്ടട്ടെ എന്ന് പറയാം. ഇപ്പം ഇത് ആര് ചെയ്തു? എന്നെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ബി ജെ പി ചെയ്യാനേ സാധ്യതയുള്ളൂ. ബി ജെ പിക്കാണ് ഇത്രയും കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ കേരളത്തിലൊരു സ്കൂളിൻ്റെ അകത്ത് വരെ മന്ത്രവാദം നടത്തിയ ടീമാണ് ഈ ബി ജെ പി പാർട്ടി. അപ്പം അവർക്ക് പല രീതിയിൽ അവർ പല രീതിയിലുള്ള പരിപാടികൾ ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് അവർ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് വിശ്വാസം. കാരണം ജെ ഡി എസ് ആണ് കർണാടകയിൽ പിന്നെ ഉള്ളത്. അവരെ ഇപ്പോഴേ ആ ഈ വിമർശനം വന്ന പാടെ അവർ പറഞ്ഞു നമ്മളല്ല, നമ്മൾ ഈ പരിപാടിയൊന്നും ചെയ്യാറില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നരബലിയൊക്കെ മനുഷ്യനെ വരെയും കുരുതി കൊടുത്ത ഒരു സംഭവം നമ്മളെ മുമ്പിലുണ്ട്. അപ്പം രഹസ്യമായിട്ട് മൃഗബലിയൊക്കെ നടക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നരബലി എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിനെയും ഒട്ടാകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. ലോട്ടറി വിറ്റുകൊണ്ടിരുന്ന സ്ത്രീകൾ, ഒറ്റപ്പെട്ട് താമസിക്കുന്ന സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ സിനിമയിൽ അഭിനയിക്കാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയി ഒരു കണ്ണ് കെട്ടിയ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് സിനിമയിൽ അഭിനയിപ്പിക്കുന്ന ട്രെയിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ കെട്ടിയിട്ട് കഴുത്തറുത്ത് കൊന്ന അങ്ങനെ ഒരു സംഭവം നമ്മൾ കേരളത്തിൽ സജീ നടന്ന് ഈ ഇടയിൽ തന്നെ നടന്നു പോയ ഒരു സംഭവമാണ്. അതുകൊണ്ട് മൃഗബലിയൊക്കെ അപ്പം നരബലിയോ ഈ നടക്കുന്ന, അപ്പം മൃഗബലിയാണാ എന്ത്, അതൊക്കെ എന്ത് കേരളത്തിൽ, അതൊക്കെ എന്ത്. എന്തായാലും ഈ ലോക്സഭാ ഇലക്ഷന് കർണാടകയിൽ കോൺഗ്രസിന് എന്തെങ്കിലും സംഭവിച്ചാൽ, കോൺഗ്രസ് കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ തകർന്നു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ നിശ്ചയിച്ച അത്ര എന്താണ് ഒരു നിലനിൽപ്പ് സാധിച്ചിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും കർണാടക സർക്കാർ പറയും കേരളത്തിൽ നരബ മൃഗബലി നടന്നതിൻ്റെ പേരിലുള്ള ഒരു ഫലമാണ് എന്നുള്ളത്. അപ്പം എന്തായാലും കേരളത്തിൽ നല്ല രീതിയിലുള്ളൊരു റീച്ച് കിട്ടാനുള്ള ഒരു വകുപ്പായിട്ടുണ്ട്. അതുകൊണ്ട് കർണാടക സർക്കാരിന് ഇപ്പോൾ ഒരു വിഷമഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളാണ് അവർ. ആ സർക്കാരിലുള്ള ഒട്ടുമിക്കവരും മുഖ്യമന്ത്രിയും മന്ത്രിമാരുൾപ്പെടെ എല്ലാവരും നല്ല വിശ്വാസികളാണ്. അതുകൊണ്ട് അവർക്ക് ചെറിയ ഭയം കാണും. പക്ഷെ എന്നാലും ഡി കെ ശിവകുമാർ അവസാനം പറഞ്ഞു നിർത്തുന്നുണ്ട്, ഞാൻ ഇതും തരണം ചെയ്യും എന്ന് പുള്ളി പറയുന്നുണ്ട്. എന്തായാലും ഭാവിയിൽ നമുക്ക് ഭാവി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എന്തായാലും നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.